മുറ്റത്തെ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ എണീറ്റത്. അതായത് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഡോറ് തുറന്ന് നോക്കുമ്പോൾ 6 മണി, വെളിച്ചം വന്നിട്ടില്ല. അങ്ങനെ വെളിച്ചം വന്ന ശേഷം ഞാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഒരു 6:15 വെളിച്ചം വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇരുട്ടത്തെ എങ്ങനെ പുല്ല് പറിക്കും? എന്നെ പാമ്പാറ്റ് കടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോവില്ലേ? എനിക്ക് ജീവിക്കണ്ടേ? എനിക്ക് കുറേ കൊല്ലം ജീവിക്കാൻ ആഗ്രഹമുണ്ട് റബ്ബേ, അതും ആരോഗ്യത്തോടെ. എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ആഗ്രഹങ്ങളിങ്ങനെ പറയാന്നല്ലാണ്ട് മനസ്സിൽ വെച്ചിട്ട് എന്തായി വേണ്ടത്? അല്ല പിന്നെ അങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇപ്പം 2 ദിവസമായി രാവിലെ എണീറ്റിട്ട് മുറ്റത്തെ പുല്ലെല്ലാം പറിക്കുന്നു. ഇനിയിപ്പം നാളത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. മടിയാണ് വലിയ പ്രശ്നം. അപ്പം മടിയിൽ നിന്ന് എന്താ പറയുക, രക്ഷ നേടാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മൾ എപ്പോഴും പണത്തിന് വേണ്ടിയിട്ട് മാത്രം ദുആ ചെയ്താൽ പോരാ. മടിയിൽ നിന്ന് അലസതയിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ട് എപ്പോൾ അള്ളാഹിനോട് ദുആ ചെയ്യണം. അതാണ് വലിയൊരു കാര്യം. അങ്ങനെ എന്ത് ചെയ്തേ, ഇരുന്ന് പുല്ല് പറിക്കലാണ് ഗൈസ്. എത്ര വേഗം റബ്ബേ പുല്ലെല്ലാം എന്താ പറയുക, എത്ര പറിച്ചാലും പിന്നെയും പിന്നെയും ഇതന്നെ പണി. പിന്നെന്താ പുല്ല് പറിക്കാന്നല്ലാണ്ട് അല്ല. പിന്നെ പുല്ല് പറിക്കാൻ പറ്റിയ സമയം രാവിലെയാണ്. ഒരു അരമണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് നോക്ക്. എൻ്റെ പൊന്നേ, മനസ്സിനെന്ത് സുഖമാണെന്നറിയാവോ? നല്ല തണുപ്പ്, നല്ല കാറ്റ്. ഇന്ന് കാറ്റ് കുറവാന്ന് തോന്നുന്നു, ഇന്നലെയൊക്കെ നല്ല കാറ്റാന്ന്. ഇനി 2-3 ദിവസം ഇങ്ങനെ രാവിലെ എണീറ്റിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇരുന്നാൽ മതി. എന്നാൽ പിന്നെ മൊത്തം പുല്ല് തീരും. വല്ലാണ്ട് പുല്ല് കയറുന്ന റബ്ബേ. പിന്നെന്താണെന്ന് വെച്ചാൽ വെയിൽ ഉദിച്ചാൽ പിന്നെ ഇവിടെ ഇരിക്കാൻ കഴിയില്ല, ഭയങ്കര വെയിലായിരിക്കും, ഞാൻ വാടിപ്പോവും. അങ്ങനെ ഒറോട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്ത് കയറി കേട്ടാ. രാവിലത്തെ അരമണിക്കൂർ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകാനുണ്ടല്ലോ, പിന്നെ മുറ്റത്തിരുന്നാൽ പിന്നെ അകത്തെ പണി നടക്കൂല. അതായത് ഒറോട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല, പിന്നെ മക്കൾ പോയല്ലോ. ഒറോട്ടിയും ചിക്കൻ കറിയും. കറി പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്നലെ രാത്രി ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കും, പിറ്റേ ദിവസം എടുക്കാൻ വേണ്ടിയിട്ട്.
ചിക്കൻ കറിക്ക് അടിപൊളി നെയ്പ്പത്തിലാണ്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് വാങ്ങി വെച്ചിട്ടുള്ള നെയ്യുണ്ടല്ലോ, അത് തീർന്നു പോയോട്ടു, പറ്റിയുള്ളൂ. പറ്റി നെയ്ക്കകത്ത് നെയ്പ്പത്തൽ ചുട്ടാൽ ശരിയാവില്ല, ഒരു വൃത്തി ഉണ്ടാവില്ല, പൊങ്ങി കിട്ടുമൊന്നും ചെയ്യില്ല. കൂടുതൽ നെയ്യ് വേണമല്ലോ നെയ്പ്പത്തലുണ്ടാക്കാൻ. അങ്ങനെയാണ് ഞാൻ ഒറോട്ടി ഉണ്ടാക്കിയത്. വീട്ടിലുള്ള ഒരുവിധ സാധനങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ എല്ലാം പോയി വാങ്ങിക്കണം. ഞാൻ വിചാരിച്ച് അടുത്താഴ്ച പോകാമെന്ന്, അതായത് അടുത്ത വെള്ളിയാഴ്ച നെസ്റ്റോയിൽ പോവാം. സെക്യൂറ മാളിൽ നക്ഷത്ര ഗോൾഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഉണ്ട് അടുത്ത ആഴ്ച. അവിടെ ഷംനിയും 2-3 ആൾക്കാരൊക്കെ വേറെല്ലാം വരുന്നുണ്ട്. എന്നാൽ പിന്നെ എല്ലാം അന്നത്തെ ദിവസം നടക്കുമല്ലോ. നക്ഷത്ര ഗോൾഡ് വന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയിന്, പക്ഷെ അവിടെ കയറിയിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഒന്ന് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡെല്ലാം കാണാൻ ആഗ്രഹം, നോക്കാം ഇൻഷാല്ല. അങ്ങനെ അടുത്ത ആഴ്ച പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 2-3 സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ ഇവിടുന്ന് വാങ്ങിച്ച്. പിന്നെ വീട്ടിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഒരുമിച്ചിട്ട് അവിടെ നിന്നാണ് പോയിട്ട് വാങ്ങിക്കുക നെസ്റ്റോയിൽ. അങ്ങനെ മക്കളെല്ലാം ഇറങ്ങി ക്ലീനിങ് സ്റ്റോർ റൂമിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് ഈ കബോർഡിൻ്റെ അകത്ത് വെക്കുന്ന കുറച്ച് പാത്രങ്ങളും ബക്കറ്റും ഒക്കെ ഉണ്ട്. ഈ വലിയ വലിയ ബക്കറ്റിലാണ് ഞാൻ അരിയൊക്കെ ഇട്ട് വെക്കുക. അതെല്ലാം ഒന്ന് പുറത്ത് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകം വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഈ നിലത്ത് എന്തായാലും കുറച്ച് പൊടികളൊക്കെ ഉണ്ടാക്കും. ഒരാഴ്ച കൂടുമ്പം ഇതേപോലെ ചെയ്താൽ നമുക്ക് വലിയ വൃത്തികേട് ഉണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇതടച്ച് ഈ ഫുൾ ടൈം അടച്ചിട്ട് പിന്നെ അതിൻ്റെ അകം നോക്കാണ്ടിരുന്നാൽ നന്ന വൃത്തികേടുണ്ടാവും, ഈ മാറാലെല്ലാം കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സൈഡ് ഞാൻ കഴിഞ്ഞ ആഴ്ച വൃത്തിയാക്കിയതാണ്, ഈ ഒരു സൈഡ്. പിന്നെ അപ്പുറത്തെ സൈഡേ എനിക്ക് വൃത്തിയാക്കാനുള്ളൂ, ആ വലിയ ബക്കറ്റെല്ലാം വെച്ചത്. പിന്നെ ഞാൻ ഡെയിലി അരിയെടുക്കാൻ വേണ്ടിയിട്ട് അത് തുറക്കും അടക്കലും ചെയ്യും. പിന്നെ അതിൽ നിന്ന് ഒരരിയെല്ലാം എന്തായാലും പുറത്തേക്കെല്ലാം വീണിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് എനിക്ക് വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ അതെല്ലാം അടിച്ച് വാരിക്കതിന് ശേഷം ഇത് ഞാൻ ഈ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ എൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം വെക്കാറ്. അതായത് 2-3 ദിവസം കൂടുമ്പോൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടാവില്ലേ, കടല, പരിപ്പ്, ഉഴുന്ന്, പുട്ടുപൊടി, അതൊന്നും ദിവസം എടുക്കൂലല്ലോ, 2-3 ദിവസം കൂടുമ്പോൾ എടുക്കും. അതൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്ത് വെക്കും. അതേപോലെ തന്നെ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇവിടെ വെക്കാറ്.
പിന്നെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ കബോർഡ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാധനങ്ങളെല്ലാം നാല് ഭാഗത്താണ് ഉണ്ടാകുക എന്റേത്. ചില ദിവസം ഞാൻ കുക്ക് ചെയ്യാൻ നിന്നാൽ പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് തവണ നടക്കണം. ഇനി നെക്സ്റ്റ് ജനലിന്റെ പാളി, കമ്പി അതെല്ലാം ഒന്ന് മൊത്തത്തിൽ തുടച്ചെടുക്കാനുണ്ട്. ഈ ഓരോന്ന് വൃത്തിയാക്കുമ്പോൾ നമ്മളെ വീട് മാത്രമല്ല വൃത്തിയാകുന്നത്, അതോടൊപ്പം നമ്മളെ മനസ്സും മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി. മറ്റേതങ്ങനെയല്ല, മൊത്തത്തിൽ വൃത്തികേടായിട്ട് കാണുമ്പോൾ മനസ്സ് ഫുൾ ഭാരം ഉണ്ടാവുക അല്ലേ? അങ്ങനെയല്ല ഉണ്ടാവുക, വൃത്തികേടായിട്ട് കാണുമ്പോൾ സമാധാനം ഉണ്ടാവില്ലല്ലോ റബ്ബേ. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അത് 3-4 മണിക്കൂറൊക്കെ ഉണ്ടാവുക. അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്താ പറയുക ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റെല്ലാം നിങ്ങളിൽ കൊടുക്കുന്നത്. ഫുള്ളായിട്ട് കൊടുക്കാൻ നിന്നാൽ പിന്നെ എന്താ പറയുക ഇന്നും നാളെയും തീരൂലല്ലോ. കട്ടാക്കി കട്ടാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ആക്കും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ സ്റ്റോർ റൂമിലെല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ വീഡിയോന്റെ ലെങ്ത്തൊന്നും അങ്ങനെ കൂട്ടുന്നൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട് പറയും നിൻ്റെ സ്റ്റോർ റൂം വലുതാന്നല്ലേ എന്ന്. എന്റേത് നീളത്തിലാണ് വരുന്നത്, വീതി ഇല്ലാണ്ട്. സത്യത്തിൽ ഇത് വർക്ക് ഏരിയൻ്റെ ഒരുമിച്ചിട്ട് വരുന്ന ഒരു ഭാഗമാണ്. എന്നിട്ട് ഞാൻ വീടെടുക്കുന്ന സമയത്ത് അഞ്ചാറ് വരി കല്ലെല്ലാം വെച്ചിട്ട് അത് സ്റ്റോർ റൂമാക്കി മാറ്റി. സ്റ്റോർ റൂം പിന്നെ നമുക്ക് എന്തായാലും നിർബന്ധമാണ്. സത്യം പറയാന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യുമ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഷാള് ഒരു സ്ഥലത്ത് കൊണ്ടിടും. പിന്നെ അല്ലെങ്കിൽ അത് ശരിയാക്കാൻ തന്നെ വേണം, മിനിറ്റിന് മിനിറ്റിന് അത് ശരിയാക്കണം. വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഷാളിട്ടിന് റബ്ബേ അല്ലാ. അന്നേരം നമുക്ക് ഷാളില്ലാണ്ട് ശരിയാവില്ലല്ലോ. പിന്നെ വേറെ എന്താ, വേറൊന്നും ഇല്ലാന്ന് തോന്നുന്നു കൂടുതലായിട്ട്. പിന്നെ ഒരു 10 മിനിറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോ, 10 മിനിറ്റൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്താ വിശേഷം, നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ടേ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. ബായ്.